ഇപ്പോഴും ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയപ്പോഴും ഇപ്പോഴും എൻ്റെ ഒരു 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 സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു സ്ട്രഗ്ലിങ് പീരീഡിൽ എൻ്റെ ഫാദറിൻ്റെ ഒക്കെ സ്ട്രഗ്ലിങ് ഞാൻ ഒരുപാട് കണ്ടതാണ്. കഷ്ടപ്പെട്ട് ഞങ്ങൾക്കൊക്കെ ഈ പെരുന്നാളിനൊക്കെ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഉപ്പ രാ ഒരു പുലർച്ചയ്ക്ക് ഒരു നാല് മണിക്കൊക്കെ ആ വീട്ടിലെത്തുക.
ഉം.
നമ്മൾ പെരുന്നാളിൻ്റെ തലേന്ന് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, നമ്മൾ അഞ്ച് മക്കളും.
അതെ.
കാരണം ഉപ്പ ഡ്രസ്സ് കൊണ്ടുവരും, അത് ഇടാനൊക്കെ ഉള്ള ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ കൊണ്ടുവരൊരു നാല് മണിയൊക്കെ ആകുമ്പോഴേ ആ ഡ്രസ്സ് എത്തുക.
ഉം.
ഇപ്പം അച്ചാർ വിൽക്കുന്ന പരിപാടിയായിരുന്നു, അച്ചാറിൻ്റെ കമ്പനി ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇപ്പം എൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അധികം പ്രോഫിറ്റ് എടുക്കൂല.
ഉം.
ഇപ്പോൾ ഒരു പത്ത് റുപ്യേൻ്റെ അച്ചാറുണ്ടാക്കിയാൽ പത്ത് അൻപതിനെ സെയിൽ ചെയ്യും. അപ്പോൾ ഉപ്പ പറയുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പൈസ ഉണ്ടാവില്ല, അപ്പോൾ നമ്മൾ ഒരുപാട് ലാഭം എടുക്കാൻ പറ്റില്ലല്ലോ, അവർ ചിലപ്പോൾ അവർക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്നുള്ള.
ബുദ്ധിമുട്ടാവും.
ഉപ്പ ഉപ്പൻ്റെ ലൈഫോ ഉപ്പൻ്റെ മക്കളേക്കാൾ കൂടുതൽ ബാക്കിയുള്ള ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു സാധനം ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമ്പാദിച്ചിട്ടും ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഓരോരോ അച്ചാറും വിറ്റിട്ട് ഓരോ കുട്ടീൻ്റെയും ഫസ്റ്റ് എന്ത് ചെയ്യും, താത്തൻ്റെ ഡ്രസ്സ് എടുക്കും, എന്നിട്ട് പിന്നെയും സൈക്കിൾ ചവിട്ടി അച്ചാർ വെക്കും, ആ എന്നിട്ട് അടുത്ത കുട്ടീൻ്റെ ഡ്രസ്സ് വാങ്ങി വെക്കും.
ഉം. അടുത്ത റൗണ്ട് വിൽക്കും.
അങ്ങനെ ഇത് കഴിയുമ്പോഴേക്കിനും ഒരു നാല് മണിയൊക്കെ ആവും, പുലർച്ചയ്ക്ക് ഒരു നാല് മണിയൊക്കെ ആവും. പക്ഷെ നമ്മളപ്പോൾ ഇതൊന്നും അറിയുന്നില്ല, ഇപ്പം ഇത്രയും സ്ട്രഗ്ലിങ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത്.
അതെ.
അപ്പം ഉപ്പ ഈ ഒരു ഇതൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് കുറച്ച് ഇമോഷണലാണ്.
അല്ല, കുഴപ്പമില്ല.
അപ്പം ആ ഒരു സ്ട്രഗ്ലിങ് നമ്മൾ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ എനിക്ക് എന്നെങ്കിലും എൻ്റെ ഉപ്പനെ എന്താ പറയുക, നമ്മളൊരു ഇതാവുന്ന സമയത്ത് ഇപ്പൊക്കെ വലിയ ആഗ്രഹമായിരുന്നു, ഞാൻ കാർ എടുക്കണം, ഞാൻ ബൈക്ക് എടുത്തിട്ടൊക്കെ എൻ്റെ ഒപ്പം പോകണം എന്നൊക്കെയുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
കാരണം ഫാമിലിയിൽ ഒരുപാട് എന്താ പറയുക, ഇപ്പം ഇപ്പനെ കുറേ ആൾക്കാർ അങ്ങനെ റീജ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
റിജക്ഷൻസും
കാരണം ഇപ്പം ഈ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരാളാണ് എൻ്റെ ഫാദർ.
മാറ്റി നിർത്തൽ.
അപ്പം ഇപ്പം എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം, ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുമ്പോഴും അച്ചീവ് ചെയ്തപ്പോഴും ഇനി അച്ചീവ് ചെയ്യാനുണ്ടെങ്കിലും എൻ്റെ ഉപ്പ എൻ്റെ ഒപ്പം ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം.